നമസ്കാരം, ഡെയിലി ടാരോ ഗൈഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വന്നിരിക്കുന്ന കാർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Two of Pentacles, Eight of Swords, Seven of Pentacles, Page of Swords, Seven of Swords ഇവയൊക്കെയാണ്. ഈ കാർഡുകൾ വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. ആദ്യത്തെ കാർഡ് ടു ഓഫ് പെൻഡക്കിൾസ്. ഇന്ന് പല കാര്യങ്ങളും ഒരുമിച്ച് കൈകാര്യം ചെയ്യേണ്ട അവസ്ഥ വരും. ജോലി, ധനം, കുടുംബം, ബന്ധങ്ങൾ എല്ലാത്തിലും ബാലൻസ് കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു സമയമാണ് ഇന്ന്. ഒരു തീരുമാനമെടുക്കാൻ മനസ്സ് രണ്ടായി നിൽക്കാം. ഒരു കൺഫ്യൂഷൻ സ്റ്റേജ്. എല്ലാവർക്കും എല്ലാം ഒരേ സമയം കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്നതാണ് ഈ കാർഡിന്റെ സന്ദേശം. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ്. ഇതൊരു മെന്റൽ ബ്ലോക്കിന്റെ കാർഡാണ്. നിങ്ങൾക്ക് കഴിയില്ല, ഇത് നടക്കില്ല എന്ന ചിന്തകളാണ് വരുന്നത്. വഴിയില്ലെന്ന് തോന്നുന്നുണ്ടാകുമെങ്കിലും പക്ഷെ സത്യം എന്താണെന്ന് പറഞ്ഞാൽ തടസ്സം പുറത്തല്ല, മനസ്സിനുള്ളിലുള്ളതാണ്. നിങ്ങൾ തന്നെ നിങ്ങളെ പൂട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇത് കാണിക്കുന്നത്. നിങ്ങളുടെ മനസ്സിനുള്ളിലെ തടസ്സങ്ങൾ എന്താണെന്ന് കണ്ടെത്തി നിങ്ങൾ തന്നെ അതിനെ മറികടക്കാൻ ശ്രമിക്കുക. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. നിങ്ങൾ ഇതിനകം കഠിനമായി പരിശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫലം കാണാൻ വൈകുന്നുണ്ടാകും. എന്നാൽ ഈ കാർഡ് പറയുന്നത് നിങ്ങൾ നടുന്ന വിത്ത് ശരിയായതാണ്. അല്പം കൂടി ക്ഷമ വേണം. സമയം വന്നാൽ ഉറപ്പായും ഫലം കിട്ടും എന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളുടെ ശ്രമങ്ങൾ ഉറപ്പായും ഫലം കിട്ടും എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് പേജ് ഓഫ് സോർഡ്സ് ആണ്. ഒരു പുതിയ വാർത്ത അല്ലെങ്കിൽ ഒരു പുതിയ സന്ദേശം അല്ലെങ്കിൽ ഒരു സത്യം പുറത്തു വരാനുള്ള സാധ്യത. ഇന്നൊരു ഇൻഫർമേഷൻ ഡേ ആണ്. എല്ലാം കേൾക്കുക, പക്ഷെ എല്ലാം വിശ്വസിക്കരുത്. ചോദ്യങ്ങൾ ചോദിക്കുക, വ്യക്തത നേടുക. ഉയർന്ന ഊർജത്തിൽ പ്രവർത്തിക്കാൻ ശ്രമിക്കുക. അടുത്ത കാർഡ് സെവൻ ഓഫ് സോർഡ്സ് ആണ്. ഇവിടെ ചെറിയൊരു വാണിംഗ് എനർജി ഉണ്ട്. ആരെങ്കിലും സത്യം മറയ്ക്കുന്നുണ്ടാകും. ഒരു ഒളിച്ചുകളി, ഒരു അർദ്ധസത്യം അല്ലെങ്കിൽ സ്വന്തം ലാഭത്തിനായി ആരെങ്കിലും നീങ്ങുന്ന സാഹചര്യം. ആരെയും ബ്ലൈൻഡായി വിശ്വസിക്കരുത്, ട്രസ്റ്റ് ചെയ്യരുത്. ഒരു ചീറ്റിംഗ് എനർജി നിൽക്കുന്നുവെന്നാണ് സെവൻ ഓഫ് സോർഡ്സ് ഓർമ്മിപ്പിക്കുന്നത്. നിഗൂഢമായ നീക്കങ്ങൾ ശ്രദ്ധിക്കുക. ഏഴ് വാളുകൾ വഞ്ചനയെയോ തന്ത്രത്തെയോ ആണ് സൂചിപ്പിക്കുന്നത്. ഈ കാർഡുകൾ എല്ലാം കൂടി വായിക്കുമ്പോൾ നമ്മളോട് പറയുന്നത് എല്ലാ കാര്യങ്ങളിലും ബാലൻസ് പാലിക്കുക, ഭയം വിട്ട് ക്ലാരിറ്റി നേടുക, ക്ഷമയോടെ മുന്നോട്ട് പോകുക. എല്ലാവരും പറയുന്നത് സത്യമാകണമെന്നില്ല. നിങ്ങളുടെ ബുദ്ധിയും ജാഗ്രതയും തന്നെയാണ് നിങ്ങളുടെ ശക്തി. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ വലിയ വലിയ തീരുമാനങ്ങൾ മാറ്റിവെക്കുക. ഒബ്സർവേഷൻ, പ്രാക്ടീസ്, അവയർനെസ് ഇതാണ് ഇന്നത്തെ കീവേഡ്സ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യൂ. നാളെ വീണ്ടും മറ്റൊരു ശക്തമായ ടാരോ സന്ദേശവുമായി കാണാം. Thank you for watching.